മൈലേജ് കൊണ്ട് അല്പം കുറവാണെങ്കിലും റോട്ടിൽ യൂസ് ചെയ്യാൻ ലോങ് യാത്രയിലും ലോക്കലും കറങ്ങി നടക്കാൻ പറ്റിയ നല്ല മൂന്ന് ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടികൾ, അതും ലോ കിലോമീറ്റർ. രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് രണ്ട് I twenty ആസ്റ്റയാണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. പുഷ് ബട്ടണും അലോയ് വീലും കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന വണ്ടി. ഏകദേശം അമ്പതും അറുപതിനായിരം കിലോമീറ്റർ അടുത്തൊക്കെ മാത്രമാണ് ഈ രണ്ട് വണ്ടി ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. റെഡ് വേണ്ടവർക്ക് റെഡ്, ഗോൾഡൻ വേണ്ടവർക്ക് ഗോൾഡൻ. ഗോൾഡൻ എന്നൊക്കെ പറയുമ്പോൾ റയർ പീസാണ്, അധികം അങ്ങനെ ഇറങ്ങാത്ത വണ്ടിയാണ്. രണ്ട് വണ്ടി ഏകദേശം നമുക്കൊരു ഇതൊരു നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ സ്വന്തമാക്കാം. അതും ഏറെക്കുറെ നമുക്കൊരു നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്കാണ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ രണ്ട് I twenty നമുക്ക് കൊടുക്കാം ഫുൾ ഫിനാൻസിൽ. അതേപോലെ തന്നെ കുറഞ്ഞ I twenty നോക്കുന്നവർക്ക് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ സിംഗിൾ ഓണർ അറുപതിനായിരം കിലോമീറ്റർ ഓടി I twenty. Replace accident കാര്യങ്ങളൊന്നുമില്ല. നാല് പുതിയ ടയറും അതുപോലെ പുതിയ സീറ്റ് കവറും സ്റ്റിയറിംഗ് കൺട്രോളും എയർ ബാഗും കാര്യങ്ങളെല്ലാം കയറുവാൻ വേണ്ടി നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർ I twenty നിങ്ങൾ സ്വന്തമാക്കാം ഫുൾ ഫിനാൻസിൽ. അപ്പൊ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, മൂന്ന് വാഹനങ്ങളുടെ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അതുപോലെ നിങ്ങൾ സിബിൽ ഇഷ്യൂ കൊണ്ടൊക്കെ വാഹനം എടുക്കാൻ ബുദ്ധിമുട്ടവരാണെങ്കിൽ ഈ ഒരു മൂന്ന് വണ്ടിയിൽ ഏത് വേണമെങ്കിലും ചെറിയ E M I E M ഐയിലും അതുപോലെ ചെറിയ ഡൗൺ പേയ്മെന്റ് അടച്ചിട്ട് ഇറക്കാൻ പാകത്തിന് നമുക്ക് ഇറക്കി തരാം. നിങ്ങളുടെ പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കി തരാം.